ക്രിക്കറ്റ് ക്രീസായാലും ബീച്ചിൽ മണൽ നിറഞ്ഞ പ്രതലമായാലും ശരി, ഇതിഹാസങ്ങൾക്കെല്ലാം ഒരുപോലെയാണ്. അവർ സിക്സും ഫോറും അനായാസം തൂക്കും. ആലപ്പുഴ അർത്തുങ്കൽ ബീച്ചിൽ ക്രിക്കറ്റ് കളിക്കാനിറങ്ങി സിക്സും ഫോറും അനായാസം തൂക്കുന്ന ആളെ കണ്ട് പലരും ഞെട്ടി. കളിക്കാനിറങ്ങിയത് മറ്റാരുമല്ല, ലോക ക്രിക്കറ്റിൽ ഫീൽഡിംഗ് സമവാക്യങ്ങൾ മാറ്റിയെഴുതിയ സാക്ഷാൽ ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം ജോണ്ടി റോഡ്സ്. 100 ഏകദിന ക്യാച്ചുകൾ തികച്ച ആദ്യ ദക്ഷിണാഫ്രിക്കൻ താരം. ഫീൽഡിങ്ങിലൂടെ കളി തിരിക്കാമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ അപൂർവ പ്രതിഭ. വിശേഷങ്ങൾ ഏറെയുള്ള അദ്ദേഹം പ്രാദേശിക ക്രിക്കറ്റ് താരങ്ങൾക്കൊപ്പമാണ് ബീച്ചിലെ മണലിൽ ക്രിക്കറ്റ് കളിച്ചത്. ഒരു യാത്രയ്ക്കിടെയാണ് ബീച്ചിൽ പ്രാദേശിക താരങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചത്. കുറച്ചുനേരം അവരുടെ കളി കണ്ട ശേഷമാണ് അദ്ദേഹവും കളിക്കാനിറങ്ങിയത്. കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കാനായാണ് ജോണ്ടി റോഡ്സ് ആലപ്പുഴയിൽ സന്ദർശനത്തിനെത്തിയത്. സെപ്റ്റംബർ 27-ന് മാരാരിയിലാണ് അദ്ദേഹം വന്നിറങ്ങിയത്. കുടുംബം ഒരാഴ്ച താമസിച്ചത് ഹൗസ് ബോട്ടിലായിരുന്നു. ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സന്ദർശനം നടത്തി. കായൽ സഞ്ചാരം നടത്തി പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച ജോണ്ടി റോഡ്സ് ആലപ്പുഴയിലെ ചരിത്ര സ്മാരകമായ ലൈറ്റ് ഹൗസ്, കൃഷ്ണപുരം കൊട്ടാരം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം അടക്കമുള്ള ഇടങ്ങളിലും കുടുംബത്തോടൊപ്പം സന്ദർശനം നടത്തി. അതിനുശേഷം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തു. News desk, MediaVision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertech is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertech has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertech Industrial Park. India's best quality steel windows and doors.